ആദരണീയരായ വ്യക്തികളെ സ്വാഗതം ചെയ്യുക എന്നതാണ് എന്റെ കർത്തവ്യം. പ്രകൃതിയെ ജീവിത മൂല്യങ്ങളുമായി ചേർത്ത് നിർത്താൻ ഓരോ ഓണക്കാലവും നമ്മെ പഠിപ്പിക്കുന്നു. ദരിദ്രനെന്നോ സമ്പന്നനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഒരു സുന്ദര ലോകത്തിന്റെ ചിത്രീകരണമാണ് ഓണം നമുക്ക് നൽകുന്നത്. ഓണം ഒരു കാർഷിക ഉത്സവമായതിനാൽ മണ്ണിന്റെ ഹരിതാഭയും മനസ്സിന്റെ നൈർമല്യവും നഷ്ടപ്പെടാതിരിക്കാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി ശ്രീ ഗിരീഷ് പുലിയൂർ സർ. തിരുവനന്തപുരം നെടുമങ്ങാട് പുലിയൂർ എന്ന മനോഹര ഗ്രാമത്തിൽ ജനനം. പ്രകൃതിയോടിണങ്ങി ജീവിച്ച ബാല്യ കൗമാരങ്ങൾ അദ്ദേഹത്തെ താളാത്മകമായ പഴഞ്ചൊല്ലുകളുടെ മാധുര്യമൂറുന്ന കവിതകളുടെ രചയിതാവാക്കി മാറ്റി. മലയാള കവിതയെ നാടൻ പാട്ടുകളോട് ചേർത്ത് നിർത്തി കവിതയെ ജനകീയമാക്കി. സ്നേഹരാഹിത്യവും പരിസ്ഥിതി നാശവും സാഹിത്യ ലോകത്ത് കവിയുടെ നൊമ്പരമായി മുഴങ്ങി. ഗാനരചയിതാവ്, പ്രഭാഷകൻ, അധ്യാപകൻ, അവതാരകൻ എന്നീ വിവിധ നിലകളിൽ കഴിവ് തെളിയിച്ച പ്രിയ കവിക്ക് ഹോളി ഏഞ്ചൽസ് അങ്കണത്തിലേക്ക് സാദരം സുസ്വാഗതം. School manager Reverend Sister Angel Thomas. 5000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന ബഹുമാന്യ വ്യക്തിയാണ്. ഉറച്ച തീരുമാനങ്ങളും നയപരമായ പെരുമാറ്റവും ഭരണപ്രാഗൽഭ്യവും സിസ്റ്ററിന്റെ വ്യക്തിത്വത്തിന്റെ സവിശേഷ ഘടകങ്ങളാണ്. ഇതേ സമയം അലിവൂറുന്ന ഒരു അമ്മ മനസ്സുമായി ഹോളി ഏഞ്ചൽസ് ഫാമിലിയിലെ ഓരോ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും ചേർന്ന് നിന്ന് ഒരു കാവൽ മാലാഖയെ പോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന പ്രിയ മാനേജർ റവറൻ സിസ്റ്റർ ഏഞ്ചൽ തോമസ് സിസ്റ്ററിനെ ആദരപൂർവ്വം ഈ ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്യാം. പ്രിൻസിപ്പൽ റവറൻ സിസ്റ്റർ ഉഷ ലിറ്റർ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാണ് സിസ്റ്റർ. നിറഞ്ഞു കത്തുന്ന ഒരു പ്രാർത്ഥനാ നാളം പോലെ സ്കൂളിന്റെ അക്കാദമിക നിലവാരം, അച്ചടക്കം, കുട്ടികളുടെ സ്വഭാവ രൂപീകരണം എന്നീ മേഖലകളിൽ ശ്രദ്ധ ചെലുത്തുന്ന, മികച്ച മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന, വ്യക്തമായ വീക്ഷണവും നന്മ നിറഞ്ഞ ഹൃദയവുമുള്ള പ്രിൻസിപ്പൽ റവറൻ സിസ്റ്റർ ഉഷ സിസ്റ്ററിന് സസ്നേഹം സ്വാഗതം. ഓണാഘോഷ ചടങ്ങ് ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന PTA executive members, sisters, പ്രിയ സഹപ്രവർത്തകർ, സപ്പോർട്ടിംഗ് സ്റ്റാഫ് എന്നിവരെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സ്വാഗതം ചെയ്യുന്നു. അവസാനമായി ഈ വിദ്യാലയ തിരുമുറ്റത്തെ ഓണപ്പൂക്കളായ പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൂക്കളമില്ലെങ്കിലും നിങ്ങളുടെ കാലടികൾ പതിയുമ്പോൾ ഈ മുറ്റത്തിനെന്നും ചന്തമാണ്. പ്രളയവും യുദ്ധവും ദുരന്തം വിതയ്ക്കുന്ന മണ്ണിലെ കുഞ്ഞുങ്ങളെ നമുക്ക് മനസ്സിൽ മാറോട് ചേർക്കാം.
അന്നവും നീതിയും ലഭിക്കാത്തവർക്ക് ദൈവം തണലാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലും വിശുദ്ധീകരിക്കപ്പെടട്ടെ. പോർക്കളങ്ങൾ പൂക്കളങ്ങളായി മാറട്ടെ. മനസ്സിൽ സമാധാനവും കണ്ണുകളിൽ അലിവും ചുണ്ടിൽ പുഞ്ചിരിയും ദാനമായി നൽകി ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കേവർക്കും എന്റെയും സ്കൂൾ മാനേജ്മെന്റിന്റെയും പേരിൽ ഹൃദ്യമായ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.